സർ, ആൽക്കലൈൻ വെള്ളം കുടിച്ചാൽ cancer വരില്ല, ഹൃദ്രോഗം വരില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ശുദ്ധ അസംബന്ധമാണ് ഈ പറയുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊന്നും അറിയാത്തവർ വെറുതെ തട്ടിവിടുന്ന മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്.
cancer കോശങ്ങൾ വളരാൻ അസിഡിക്കായ അന്തരീക്ഷം വേണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആൽക്കലൈൻ വെള്ളം കുടിക്കുന്നത് നല്ലതല്ലേ?
അതാണ് ഇവിടെയാണ് കുഴപ്പം. കാരണം ശരീരത്തിൻ്റെ ആൽക്കലൈനിറ്റി അല്ലെങ്കിൽ അമ്ലത, അതിനെ നമ്മൾ പി എച്ച് എന്ന് പറയും. അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പി എച്ച് ആണ്. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബ്ലഡിൻ്റെ പി എച്ച് എടുക്കുക, അതായത് അതിൻ്റെ അമ്ലത ക്ഷാരത തമ്മിലുള്ള അളവ്, അത് നമ്മൾ seven point three five to seven point four five എന്നൊരു റേഞ്ചിലാണ്. അതിന് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ, അതായത് അത് കൂടുകയോ കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കാര്യമായ അപകടം ഉണ്ടാകും. നമ്മൾ ബോധം കെടും, നമ്മൾ ചിലപ്പം മരിച്ചു പോവുകയും ചെയ്തേക്കാം. ഇനി അത് ഓക്കെ, നമ്മളത് മാറ്റിയെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ പോലും നമ്മളുടെ ശരീരത്തിലെ കിഡ്നിയും ശ്വാസകോശവും നോർമലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എത്ര ആൽക്കലി കുടിച്ചാലും അല്ലെ ആസിഡ് വെള്ളം കുടിച്ചാലും നമ്മുടെ ഈ പി എച്ചിന് വ്യത്യാസം വരത്തില്ല. കാരണം ഇത് ബാലൻസ് ചെയ്തു പോകും. അത്രയ്ക്ക് സ്ട്രിക്റ്റായിട്ട് നമ്മുടെ ഈ പി എച്ച് അല്ലെങ്കിൽ ആസിഡ് ബേസ് ബാലൻസ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഇങ്ങനെ നിലനിൽക്കുന്നത്. അതിനൊരിക്കലും ഇവർ പറയണത് പോലെ എന്തെങ്കിലും കൊടുത്ത് വ്യത്യാസം വരുത്താൻ പറ്റില്ല. അങ്ങനെ മാറ്റിയാൽ അത് നമുക്ക് മരണമാണ് ഉണ്ടാക്കുക.